ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് കുട്ടികളുടെ ഷർട്ടിലോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും തുണിയിലൊക്കെ മഷി പുരണ്ടാൽ അതുപോലെ ആരെങ്കിലും വരച്ചെടുക്കുകയോ കുട്ടികളൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ നമുക്ക് എങ്ങനെ എളുപ്പത്തിൽ പോക്കാം എന്നതാണ് പറയുന്നത്. അപ്പോൾ ഇത് മോൻ്റെ ഒരു ഷർട്ടായിരുന്നു, അതിൽ ഇങ്ങനെ വരച്ചിട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് എങ്ങനെ പോക്കാമെന്നത് ഒന്ന് നോക്കാം. ഇതിനായി നമുക്ക് ആവശ്യമുള്ളത് സ്പ്രേ ആണ്. അത് ബോഡി സ്പ്രേയോ ഏത് സ്പ്രേ ആയാലും പ്രത്യേകിച്ച് പെർഫ്യൂം മതി. അപ്പോൾ ഇത് നന്നായി ഒന്ന് എവിടെയാണോ വരച്ചിട്ടുള്ളത് അവിടെ നന്നായി ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ നിങ്ങൾക്ക് മഷി നന്നായി ഒന്ന് സ്പ്രെഡ് ആവുന്നത് കാണും. കണ്ടോ, ഇതുപോലെ നന്നായി ഒന്ന് മഷി സ്പ്രെഡ് ആവും. എങ്ങനെ മഷി സ്പ്രെഡായി കഴിഞ്ഞതിന് ശേഷം കുറച്ചും കൂടി ഒന്ന് അടിച്ചു കൊടുക്കുക. ഇത് കുറച്ചധികം മഷി ഉള്ളത് കൊണ്ട് തന്നെ ആ ഭാഗങ്ങളിൽ എല്ലായിടത്തും നന്നായി ഒന്ന് അടിച്ചു കൊടുക്കുക. അപ്പോൾ ഇത് കണ്ടോ, നന്നായി ഒന്ന് അടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് നന്നായി ഒന്ന് മസാജ് ചെയ്തെടുക്കാം. അപ്പോൾ നന്നായി മഷി ഇളകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ മഷി നന്നായി ഒന്ന് സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നുകിൽ നിങ്ങൾക്ക് നല്ലൊരു വെള്ളത്തിൽ മുക്കി കഴുകുകയോ അല്ലെങ്കിൽ വെള്ളത്തിൽ ഒഴിച്ച് കഴുകുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ഇത് കുത്തി വരച്ചിട്ടുള്ള ആ വര നന്നായി മഷി നന്നായി എല്ലാ ഭാഗത്തും സ്പ്രെഡായി കഴിഞ്ഞു. അപ്പോൾ ആ ഭാഗം നന്നായി പോയിട്ടുണ്ട്. അപ്പോൾ ഇതിന് നമുക്ക് കുറച്ച് വെള്ളത്തിൽ ഇത് ഞാൻ മുക്കിയെടുത്തൊന്ന് കഴുകുന്നുണ്ട് കേട്ടോ. വെള്ളത്തിൽ ഇത് നന്നായി ഒന്ന് മുക്കിയെടുത്തതിന് ശേഷം ഇതുപോലെ ഒന്ന് ഉരച്ചെടുക്കുക. കൈ കൊണ്ടൊന്ന് നന്നായി ഒന്ന് ഇങ്ങനെ ഉരച്ച് കൊടുക്കുമ്പോൾ തന്നെ മഷി നന്നായി ഒന്ന് ഇതിൽ പിടിച്ച് പുറത്തേക്ക് പോകും. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിൽ കുറച്ച് വെള്ളമെടുത്ത് ഇത് ഈ ഭാഗം മാത്രം നന്നായി ഒന്ന് മുക്കിയെടുക്കുകയായിരുന്നു. അപ്പോൾ കണ്ടോ നിങ്ങൾ, മഷിയൊക്കെ നല്ലോണം പോയിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെ യൂണിഫോമിലോ അങ്ങനെയൊക്കെ മഷി പുരണ്ടിട്ടുണ്ടെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് സ്പ്രേ അടിച്ചതിന് ശേഷം നന്നായി ഒന്ന് കൈകൾ കൊണ്ട് ഉരച്ച് കഴുകിയാൽ തന്നെ പോകും. ഇത് ഏത് സ്പ്രേ വേണമെന്നില്ല, അതോ ഇനി ബ്ലൗസിലോ ഇനി മറ്റെന്തെങ്കിലും കുപ്പായത്തിലോ ഒക്കെ നിങ്ങൾക്കിതുപോലെ വന്നിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒരല്പം സ്പ്രേ അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് കഴുകിയെടുത്താൽ മതി. വെറും പച്ച വെള്ളം കൊണ്ട് തന്നെ കഴുകിയെടുക്കുമ്പോൾ തന്നെ പോകും സ്പ്രേ. ഇനി നിങ്ങൾക്ക് ഇതുപോലെ പേഴ്സിലോ ബാഗിലോ ഒക്കെ ഇതുപോലെ ഒരല്പം കുട്ടികളൊക്കെ വരച്ചിട്ടുണ്ടെങ്കിൽ മഷിയായിട്ടുണ്ടെങ്കിലും ഇതുപോലെ നിങ്ങൾക്ക് ഒരല്പം സ്പ്രേ അതിൻ്റെ മുകളിൽ അടിച്ചു കൊടുക്കുക. അതിൻ്റെ മുകളിൽ അടിച്ചു കൊടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് കാണാൻ പറ്റും ആ മഷി പെട്ടെന്ന് സ്പ്രെഡ് ആവുന്നത്. അപ്പോൾ കണ്ടോ, വേഗം എളുപ്പത്തിൽ അത് പോകാനും പറ്റും. അപ്പോൾ ഇനി ബാഗിലൊക്കെ ഇതുപോലെ മഷി പുരണ്ടിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ കുട്ടികൾ വരച്ചിട്ടുണ്ടെങ്കിലൊക്കെ നിങ്ങൾക്ക് ഇതുപോലെ സ്പ്രേ അതിൻ്റെ മുകളിൽ അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് കണ്ടോ, നിങ്ങൾക്ക് ഇതുപോലെ ഒന്ന് ജസ്റ്റ് ഒന്ന് വിരലുകൊണ്ടാക്കി കൊടുക്കുമ്പോൾ തന്നെ അത് പോകും. അപ്പോൾ ഇനി അതിനായി നിങ്ങൾ ഇനി ബാഗ് ഒഴിവാക്കുകയോ പേഴ്സ് ഒഴിവാക്കുകയോ ഒന്നും ചെയ്യണ്ട. ഈ ടിപ്പ് നിങ്ങൾക്ക് ഓർത്ത് വെച്ചാൽ മതി. അപ്പോൾ ഈ ടിപ്പ് നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇതുപോലെ മറ്റൊരു ടിപ്പുമായി ഇനിയും കാണാം.